എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 99-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഞായറാഴ്ചയായി. അന്നാണ് കിച്ചുവിനും അനുവിനും ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ചെന്നൈക്ക് പോകേണ്ടത്. അച്ഛൻ പറഞ്ഞേൽപ്പിച്ചയാൾ രണ്ടുപേർക്കും വേണ്ട ടിക്കറ്റ് എടുത്തിരുന്നു. രണ്ട് അപ്പർ ബർത്തുകൾ, അതും അടുത്തടുത്ത് തന്നെ. ഒരേ ബോഗിയിൽ അടുത്തടുത്ത് യാത്ര ചെയ്യുക എന്നത് അനുവിൻ്റെയും പ്രതീക്ഷയായിരുന്നു. അത് അങ്ങനെ ഇന്ന് സഫലമാകും. സാധനങ്ങൾ പാക്ക് ചെയ്യാൻ കാര്യമായി ഒന്നും തന്നെ ഇല്ല. സർട്ടിഫിക്കറ്റുകളും ഡ്രസ്സുമെല്ലാം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ദീനാമ്മ ചേട്ടത്തിയും വക്കച്ചൻ ചേട്ടനും കൂടി മുറിയിലേക്ക് വന്നു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞോ? അത്യാവശ്യം വേണ്ടതെല്ലാം എടുത്തു വെച്ചു. ഇനി ഒന്നുകൂടി ഒന്ന് ആലോചിക്കണം. എന്തായാലും അത്ര കുറച്ച് സാധനങ്ങളല്ലേ എൻ്റെ കൈവശമുള്ളൂ. രണ്ടുപേരും കൈകൾ പിന്നിൽ പിടിച്ചിരിക്കുകയാണ്. എന്തോ ഒളിച്ചു പിടിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷണം മുഖഭാവത്തിലും കാണാം. എന്തോ ഒരു മാറ്റമുണ്ട് കൊച്ചുങ്ങൾക്ക് രണ്ടിനും. ഒരു കള്ളലക്ഷണമുണ്ടല്ലോ. എന്തെങ്കിലും കാണും. അപ്പോഴാണ് ഈ കള്ളച്ചിരിയും ഭാവവും. എന്തായിരിക്കാം? എന്താണ് വലിയ ആൺകൊച്ചിനും വലിയ പെൺകൊച്ചിനും ഒരു കള്ളലക്ഷണം? പിന്നിൽ എന്തോ മറച്ചു പിടിച്ചിട്ടുണ്ടല്ലോ. രാവിലെ എന്നെ കളിപ്പിക്കാനാണോ? ഇപ്പോൾ എനിക്ക് തമാശയ്ക്കും കളിക്കും നിൽക്കാൻ സമയം കുറവാണേ. എനിക്ക് പള്ളിയിൽ വരെ ഒന്ന് പോണം. ചില സമയങ്ങളിൽ കിച്ചു അവരെ വിളിക്കുന്നത് അങ്ങനെയാണ്. സ്വഭാവം കൊണ്ട് പലപ്പോഴും അവർ കൊച്ചുങ്ങളാണ് എന്നാണ് അവൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷം. അതുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും അങ്ങനെ തന്നെ വിളിക്കും, വേറെ ആരും കേൾക്കാനില്ലാത്തപ്പോൾ. നിന്നെ കളിപ്പിക്കാനൊന്നുമല്ല, പക്ഷേ പിന്നിലൊരു സാധനം മറച്ചു പിടിച്ചിട്ടുണ്ട്. നിനക്ക് വളരെ അത്യാവശ്യമുള്ളൊരു സാധനമാണ് എന്ന് നിൻ്റെ അമ്മച്ചി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പോയി വാങ്ങിക്കൊണ്ടു വന്നതാണ്. ഇതൊന്ന് നോക്കിക്കേ, എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ എന്ന്. ഉണ്ടെങ്കിൽ വീണ്ടും ഒന്നുകൂടി അവിടെ വരെ പോകേണ്ടി വരും. മാറ്റം വരുത്തിക്കേണ്ടിയും വരും. രണ്ടുപേരുടെയും കൈകളിൽ ഓരോ പാക്കറ്റുകളുണ്ട്. ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ആയതുകൊണ്ട് തുണി വാങ്ങിയതാണെന്ന് മനസ്സിലായി.
ടൗണിൽ തന്നെ ഏറ്റവും വില കൂടിയ വസ്ത്രങ്ങൾ ലഭിക്കുന്ന ഒരു ഷോപ്പിലെയാണ് കവർ. ഇപ്പോഴത്തെ വരുമാനത്തിന് സാധാരണക്കാർക്ക് എത്തി നോക്കാൻ കഴിയാത്ത വില എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കുറച്ചു പണം കയ്യിലുണ്ടാകട്ടെ, അമ്മച്ചിക്കും അപ്പച്ചനും എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന് കൊടുക്കണം എന്നൊക്കെ കണക്ക് കൂട്ടിയതുമാണ്. പക്ഷേ തൻ്റെ കണക്കുകൂട്ടലിന് മുമ്പ് തന്നെ അവർ കണക്കുകൂട്ടി തനിക്ക് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നു എന്ന് തോന്നുന്നു. നീ സ്വപ്നം കണ്ടു നിൽക്കാതെ ഇതൊന്നിട്ട് നോക്കടാ ചെറുക്കാ, ഞങ്ങളൊന്ന് കാണട്ടെ ജോലിക്ക് പോയി ജോയിൻ ചെയ്യാൻ പോകുന്ന സുന്ദരനായ ചെറുക്കനെ. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിറം കറുപ്പാണെന്ന് ഒരിക്കൽ താൻ അമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കറുപ്പ് നിറമുള്ള ഒരു പാൻസ് വാങ്ങി. ഇളം കറുപ്പ് നിറമുള്ളത് രണ്ടാമത്തെ പാൻസ്. ഷർട്ടുകൾ വളരെ ചെറിയ കളങ്ങളുള്ള ചെക്കാണ് തനിക്ക് പ്രിയപ്പെട്ടത് എന്നും അമ്മച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ഡ്രസ്സുകളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴാണ് അമ്മച്ചി ഇങ്ങനെയൊരഭിപ്രായം ചോദിച്ചത്. അത് ഇതിനായിരുന്നു എന്ന് വിചാരിച്ചതേയില്ല. കിച്ചു വസ്ത്രങ്ങൾ ധരിച്ചു നോക്കി. രണ്ടും പാകം തന്നെ. കൃത്യമാണ്. ലേശം പോലും കൂടുതലുമില്ല കുറവുമില്ല. ഇത്ര കൃത്യമായി ഞാൻ പോയാൽ പോലും എനിക്ക് വേണ്ടി വാങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. സമ്മതിച്ചിരിക്കുന്നു രണ്ടുപേരെയും. നിനക്കിഷ്ടപ്പെട്ടോ എന്നിതുവരെ പറഞ്ഞില്ല. നിങ്ങളെ രണ്ടുപേരെയും ഇഷ്ടപ്പെട്ടോ എന്നാണോ, നിങ്ങൾ കൊണ്ടുവന്ന വസ്ത്രങ്ങൾ ഇഷ്ടപ്പെട്ടോ എന്നാണോ? രണ്ടാണെങ്കിലും എനിക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. എനിക്കിഷ്ടം നിങ്ങളെയാണ്. എനിക്കിപ്പോൾ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ഓരോ ഉമ്മ തരാനാണ് തോന്നുന്നത്. തോന്നുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ ചെയ്യണം. പിന്നത്തേക്ക് മാറ്റിവെച്ചാൽ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അവൻ അവർ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ഓരോ ഉമ്മ കൊടുത്തു. പകരമായി ഇതുമാത്രമേ ഇപ്പോൾ തരാൻ എൻ്റെ കൈവശമുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ പിന്നീട് തന്നുകൊള്ളാം. തനിക്ക് ജോലിക്ക് പോകാൻ ആവശ്യത്തിനുള്ള വസ്ത്രങ്ങളൊന്നും ഇല്ല എന്ന് അമ്മച്ചി ഒരിക്കൽ അപ്പച്ചനോട് പറയുന്നത് കേട്ടിരുന്നു. അപ്പച്ചൻ തന്നോട് ചോദിച്ചപ്പോൾ അത്യാവശ്യത്തിനുള്ളതുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പിന്നിലെ നിർബന്ധ ബുദ്ധി അമ്മച്ചിയുടേതാണെന്ന് മനസ്സിലായി. എവിടെയെങ്കിലും ജോലിക്ക് പോകുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ മോശമാകരുത് എന്നൊരുതരം വാശി. അതുകൊണ്ടാണ് അപ്പച്ചനെ നിർബന്ധിച്ച് ഇതെല്ലാം വാങ്ങിപ്പിച്ചത്. വിധിയുടെ രൂപത്തിൽ തൻ്റെ മാതാപിതാക്കളെ ദൈവം തട്ടിപ്പറിച്ചെങ്കിൽ എന്താ, പകരം സ്നേഹസമ്പന്നരായ രണ്ടുപേരെ തനിക്ക് തന്നല്ലോ. ദൈവത്തിനോടുള്ള പരിഭവവും ഇനി മുതലെങ്കിലും വേണ്ട എന്ന് വയ്ക്കുന്നതാണ് നല്ലത് എന്നവന് തോന്നി.
മാതാപിതാക്കളുള്ളവരെക്കാൾ സുരക്ഷിതമായിട്ടാണ് താനിപ്പോൾ താമസിക്കുന്നത്. തൻ്റെ കാര്യങ്ങൾ ഇവർ അറിഞ്ഞ് ചെയ്യുന്നത്. ഒരു ദുഃഖം വരുന്നത് എപ്പോഴും മറ്റൊരനുഗ്രഹത്തിന് വേണ്ടി ആയിരിക്കുമെന്ന് പറയുന്നത് എത്രയോ ശരി. ഒന്നിനു പകരമാവില്ല മറ്റൊന്ന്. എന്നാലും. ഞായറാഴ്ച പള്ളിയിൽ കണ്ട കൂട്ടുകാരോടും നാട്ടുകാരോടുമെല്ലാം താൻ ഇവിടെ നിന്നും പോവുകയാണെന്നും ജോലി കിട്ടിയെന്നും ഉള്ള വിവരം പറഞ്ഞു. കൂടുതലായി ആരോടും തന്നെ പറയാനില്ല. വളരെ അടുപ്പമുള്ള എല്ലാവർക്കും തന്നെ നേരത്തെ അറിയാവുന്നതുമാണ്. താൻ ഇവിടെ നിന്ന് തീർത്തു പോവുകയൊന്നുമല്ലല്ലോ. എന്തായാലും ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരും. ഈ മാതാപിതാക്കളോടൊത്ത് ഒന്നോ രണ്ടോ ദിവസം താമസിക്കുകയും വേണം. പറ്റുമെങ്കിൽ ഒരു മാസത്തിന് മുൻപും വരും. അപ്പോൾ കാണുകയും വിശേഷങ്ങൾ പറയുകയും ബന്ധം പുതുക്കുകയും ചെയ്യാവുന്നതേയുള്ളൂ. അച്ഛൻ മാത്രം പ്രത്യേകം ചോദിച്ചു. പുതിയതായി ഒരു സ്ഥലത്ത് പോയി ജോലിക്ക് ജോയിൻ ചെയ്യുന്നതല്ലേ, അപ്പോൾ ഈ കോളേജിൽ പോകുന്ന വേഷങ്ങൾ മാത്രം മതിയോ? കുറച്ചുകൂടി നല്ലത് വേണ്ടേ? ഒന്നോ രണ്ടോ വാങ്ങാൻ കഴിയുകയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല മോനെ സഹായിക്കാൻ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ നിനക്ക് വാങ്ങി തന്നേനെ. വീട്ടിൽ പുതിയ രണ്ടെണ്ണം വാങ്ങി വച്ചിരിക്കുന്ന കാര്യം വളരെ സന്തോഷത്തോടെ കിച്ചു അച്ഛനോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തെ ആ സന്തോഷഭാവം ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. വക്കച്ചൻ ചേട്ടനും ചേട്ടത്തിക്കും കിച്ചുവിനെ അത്ര കണ്ട് ഇഷ്ടമാണ്. ഇവനെ സ്വന്തം മകനായി അവർ സ്വീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവൻ പോലും അറിയാതെ അവനൊരു സർപ്രൈസ് ആവാൻ വേണ്ടി 2 സെറ്റ് പുതിയ ഡ്രസ്സ് വാങ്ങിക്കൊടുത്തത്. അനുവിന് വേണ്ടി പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചത് സിസ്റ്ററാണ്. കോൺവെൻറ്റിൽ ആരും അറിയാതെ അവരൊരു ചെറിയ പിരിവ് തന്നെ അങ്ങ് നടത്തി. കിട്ടിയത് ആകെ ഒരു സെറ്റ് ചുരിദാർ വാങ്ങാനുള്ള പണമേ ഉണ്ടായിരുന്നുള്ളൂ. സിസ്റ്ററിൻ്റെ സഹോദരൻ്റെ ഒരു കടയുണ്ട് കോതമംഗലത്ത്. മദർ അവിടെ ചെന്ന് 2 സെറ്റ് ചുരിദാർ എടുത്തുകൊണ്ട് പോന്നു. ഒരു സെറ്റിൻ്റെ പണം കൊടുത്തു, ഒന്നിൻ്റേത് കൊടുത്തുമില്ല. അവനായതുകൊണ്ട് പണം ചോദിക്കില്ല എന്ന് സിസ്റ്റർക്ക് തീർച്ചയാണ്. ഒരു സെറ്റിൻ്റെ പോലും പണം കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല. വിവരം അവനറിയാം. ആർക്കെങ്കിലും ഇല്ലാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പെങ്ങൾ വാങ്ങിക്കൊണ്ടുപോകുന്നതെന്ന്. അങ്ങനെ രണ്ടുപേർക്കും പോകാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുങ്ങി. ഞായറാഴ്ച വൈകുന്നേരം 5 മണിയോടുകൂടിയാണല്ലോ റെയിൽവേ സ്റ്റേഷനിൽ എത്തേണ്ടത്. 5 മണി കഴിഞ്ഞ് 10 മിനിറ്റ് കൂടി കഴിയുമ്പോൾ വണ്ടി വരും. അവർ രണ്ടുപേരും ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ബോഗിയെപ്പറ്റിയും ബർത്തിനെപ്പറ്റിയുമൊക്കെ ഏകദേശം ഒരു ഐഡിയ അച്ഛൻ പറഞ്ഞു കൊടുത്തു. മാത്രവുമല്ല, കൃത്യമായി തന്നെ അവരെ കയറ്റിവിടാനുള്ള അറേഞ്ച്മെൻറ്റും ചെയ്തു. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ കിച്ചുവിന് ടെൻഷനായതാണ്. ഇനിയിപ്പോൾ ആ ടെൻഷൻ കുറയണമെങ്കിൽ ട്രെയിനിൽ കയറി കൃത്യമായ ബർത്തിൽ ഇരിപ്പുറപ്പിക്കണം.
പുതിയതായി ഏത് കാര്യം ചെയ്യുമ്പോഴും അവന് അങ്ങനെയാണ്. എന്നാൽ ഒന്നോ രണ്ടോ ദിവസം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതുമായി നല്ല പൊരുത്തമാവുകയും ചെയ്യും. പിന്നെ അതിനേക്കാൾ കൂടിയതാണെങ്കിലും പ്രശ്നമില്ല. അനുവിനിതൊന്നും പ്രശ്നമേയല്ല. കാരണം അവൾക്ക് എല്ലാത്തിനും ആശ്രയിക്കാൻ കിച്ചുണ്ട്. അവൻ കൂടെയുണ്ട്. അവൻ്റെ കൂടെ പോകുന്നു എന്നതിൽ കവിഞ്ഞ് അവൾ സ്വന്തമായി ഒരു ഉത്തരവാദിത്വത്തെപ്പറ്റിയും ചിന്തിക്കുന്നതേയില്ല. അവൻ്റെ വാക്കനുസരിച്ച് അവൻ പറയുന്നതനുസരിച്ച് ജീവിക്കുന്നതിലാണ് അവൾക്ക് ഇപ്പോഴേ സന്തോഷം. താൻ ഇപ്പോൾ തന്നെ അവനുള്ളതാണ് എന്ന രീതിയിലാണ് അനുവിൻ്റെ ചിന്താഗതിയും പെരുമാറ്റവും എല്ലാം. പിന്നെ താൻ എന്തിന് വലിയ കാര്യങ്ങൾ ആലോചിക്കണം? അവൻ ആംഗ്യം കാണിച്ചാൽ അവൾ അങ്ങോട്ട് ചെല്ലും, തിരിച്ചു കാണിച്ചാൽ പോവുകയും ചെയ്യും. അതാണ് അവളുടെ സ്വഭാവം. 2 മണിയാകുമ്പോഴേക്കും വീട്ടിൽ നിന്നിറങ്ങണമെന്നും 2:30 ആകുമ്പോഴേക്കും പള്ളിയിലെത്തണമെന്നുമായിരുന്നു മൊത്തത്തിൽ ഉണ്ടായിരുന്ന ധാരണ. അതനുസരിച്ച് 2 മണിയാകും മുൻപ് തന്നെ കിച്ചു വേഷം മാറി പുറത്തേക്ക് വന്നു. പുതിയ പാൻസും ഷർട്ടുമിട്ട് സുന്ദരക്കുട്ടപ്പനായി പുറത്തേക്ക് വരുന്ന അവനെ ദീനാമ്മച്ചി ആദ്യം കാണുന്നത് പോലെ നോക്കി നിന്നു. എന്നിട്ട് വലതു കൈയിലെ തള്ളവിരലും ചൂണ്ടുവിരലും കൂട്ടി ചേർത്ത് പിടിച്ച് നന്നായിരിക്കുന്നു എന്ന് അടയാളം കാണിച്ചു. ബാഗ് തോളിലിടുന്നതിന് മുൻപ് തന്നെ വക്കച്ചൻ ചേട്ടൻ്റെയും ചേട്ടത്തിയുടെയും കാലുകൾ തൊട്ട് വന്നിച്ച് രണ്ടുപേരുടെയും കൈകളെടുത്ത് തലയിൽ വെച്ച് അനുഗ്രഹം വാങ്ങി. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ പുറത്തേക്കിറങ്ങാൻ തയ്യാറായത്. പള്ളിക്കൽ വരെ അവർ രണ്ടുപേരും അവനെ അനുഗമിച്ചു. 2:30 മണി കഴിയുമ്പോൾ കോൺവെൻറ്റിൽ നിന്നും ഇറങ്ങാമെന്നായിരുന്നു പുതിയ തീരുമാനം. കിച്ചുവിനെയും അനുവിനെയും അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് യാത്രയാക്കി. കോൺവെൻറ്റിൽ അടുത്ത കാലത്തായി വാങ്ങിച്ച സെക്കൻഡ് ഹാൻഡ് മാരുതി 800-ൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്നായിരുന്നു തീരുമാനം. അതുകൊണ്ട് അരമണിക്കൂർ കഴിഞ്ഞിറങ്ങിയാലും മതിയെന്ന് തീരുമാനിച്ചു. ഡ്രൈവിംഗ് അറിയാവുന്ന അവിടുത്തെ ഒരു സിസ്റ്റർ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി വിടും എന്നാണ് തീരുമാനിച്ചിരുന്നത്. ആ സിസ്റ്റർക്ക് ട്രെയിൻ യാത്രയും നല്ല പരിചയമുണ്ട്. ആ കാര്യത്തിനും പിള്ളേർക്ക് സിസ്റ്ററുടെ സഹായം കിട്ടും. അപ്പോൾ പിന്നെ കൂടെ മദറും കൂടിയേ ഉള്ളൂ. 5 മണിയായപ്പോഴേക്കും എല്ലാവരും റെയിൽവേ സ്റ്റേഷനിലെത്തി. ആകെ 20 മിനിറ്റ് മാത്രമേ കാത്തു നിൽക്കേണ്ടി വന്നുള്ളൂ. കൃത്യം 5:20 തന്നെ ട്രെയിൻ വന്നു. അവർക്ക് രണ്ടുപേർക്കും കയറേണ്ട ബോഗി S8 ആണ്. കൃത്യം ബോഗിയുടെ അടുത്ത് തന്നെ എല്ലാവരും നിലയുറപ്പിച്ചു.
വണ്ടി വന്ന് നിന്നതേ അവർ രണ്ടുപേരും വണ്ടിയുടെ ഉള്ളിലേക്ക് കയറി. ലഗേജുകൾ സിസ്റ്റർമാർ എടുത്ത് ഉള്ളിലേക്ക് കൊടുത്തു. അവരുടെ ബെർത്തിൽ പോയി ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് വണ്ടി അവിടെ നിന്നും വിട്ടത്. സിസ്റ്റർമാർക്ക് നേരെ കൈവീശിക്കാട്ടി അവിടെ നിന്നും അകന്നു പോകുന്ന കിച്ചുവും അനുവും തങ്ങളെ ഇത്രകാലവും പോറ്റിയ നിരത്തും തട്ട് ഗ്രാമം വിട്ട് യാത്ര തുടങ്ങി. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയാണെങ്കിലും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കല്ലേ. അവരും കൂടി കഥയുടെ ഭാഗമാകട്ടെന്നേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചയ്ക്ക് ശേഷം 2:30 മണിക്ക് തന്നെ കേൾക്കണേ. ഓക്കെ.